Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭാ യോഗത്തിൽ മാധ്യമങ്ങൾക്ക് അപ്രഖ്യാപിത വിലക്ക്. ഭരണപക്ഷത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൗൺസിലർ വി എം ജോണി ബജറ്റ് ചർച്ച ബഹിഷ്കരിച്ചു. ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള നഗരസഭാ യോഗങ്ങളിൽ നിന്നും മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കുന്ന നിലപാടിലാണ് ഭരണപക്ഷം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നഗരസഭാ യോഗത്തിൽ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം അനുവദിക്കാറില്ല. ഇക്കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് അവതരണത്തിലും മാധ്യമങ്ങളെ ഒഴിവാക്കി. ഇതേ തുടർന്നാണ് പ്രതിപക്ഷത്തെ കോൺഗ്രസ് അംഗം വി എം ജോണി ഇന്ന് നടന്ന ബജറ്റ് ചർച്ച ബഹിഷ്കരിച്ചത്. നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുന്നത് പോലും തടയുന്ന വിധത്തിൽ ജനാധിപത്യ വിരുദ്ധമായാണ് ഇടതുപക്ഷ ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് വി എം ജോണി ആരോപിച്ചു.
സമയത്തും മറ്റ് ചർച്ച സമയത്തും മാധ്യമങ്ങളുടെ സാന്നിധ്യവും ദൃശ്യമാധ്യമങ്ങളുണ്ടായാലും മറ്റു മാധ്യമങ്ങളും എല്ലാവരും ആ ചർച്ചയിലൊക്കെ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യമായി മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, മാധ്യമ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകയെ കൗൺസിലറിൽ പുറത്തിറക്കി വിട്ടു. അതിനുശേഷം മാധ്യമ വിലക്ക് തന്നെയാണ്. ഒരു ഒരു മാധ്യമങ്ങൾക്ക് അതിനകത്ത് പ്രവേശനമില്ല. ഇത് ശരിയായ രീതിയല്ല. കാരണം ഒരു ജനാധിപത്യത്തിന്റെ മൂന്നാം കാലം എന്നൊക്കെ അറിയപ്പെടുന്നത് മാധ്യമമാണ്. നമ്മൾ ജയിച്ച് അത് അവിടെ കയറി കൗൺസിൽ ഹാളിൽ ഇരിക്കുമ്പോഴും മാധ്യമങ്ങളാണ് ജനങ്ങളിലേക്ക് കൃത്യമായ വാർത്തകളൊക്കെ എത്തിക്കുന്നത്. അത് ഭരണകക്ഷിക്കും ഉപകാരപ്പെട്ട കാര്യങ്ങളാണ്. കൃത്യമായ ബജറ്റിന്റെ അവ- അവതരിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. പക്ഷേ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നടത്തിക്കൊണ്ടുവന്ന രീതി ശരിയല്ല. ഒന്നാമത്തെ വിഷയം അത്. രണ്ടാമത്തെ വിഷയം, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇത് കോർപ്പറേഷനായാലും നഗരസഭയായാലും പഞ്ചായത്തായാലും ഏതൊരു സെക്രട്ടേറിയറ്റ് ആയാലും അതിന്റെ മുന്നിൽ സമരം ചെയ്യും. കാരണം അതിന്റെ മുന്നിലല്ലേ ജനങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശം. നഗരസഭ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾക്കെതിരെ സമരം ചെയ്യേണ്ട സമരം നഗരസഭയ്ക്ക് മുന്നിലാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വീണ്ടും ഒരു വിലക്ക് ഏർപ്പെടുത്തുന്നു. സമരം ഈ നഗരസഭയുടെ പരിസരത്ത് പാടില്ല എന്ന് പറഞ്ഞ് അതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇന്നലെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ വിളിച്ചു ചോദിച്ചു. നമ്മൾ എന്റെ സ്വരം കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് തന്നെ അ- അറിയാവുന്ന കാര്യമാണ്. നഗരസഭയുടെ കാർ ഷെഡിനകത്താണ് ഇന്നലെ അവിടെ സമരം നടന്നിരുന്നത്. അപ്പോൾ അത് ജനാധിപത്യമാണ്, ജനാധിപത്യമായ രീതിയാണ്. ഇവിടെ ഞാൻ ഇന്ന് ഇറങ്ങിപ്പോരാനുള്ള കാരണം മാധ്യമ വിലക്ക് അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. മറ്റു പ്രതിപക്ഷ കക്ഷികൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോരുന്നില്ല, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് സഹകരിക്കുന്നു, എന്താണ് അവരുടെ ഭാവി കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ എന്തായാലും ഞാൻ എന്തായാലും അത് ഏഹ്, ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് മാധ്യമ വിലക്കിനെതിരെ ഏഹ്, ഞാൻ ഏഹ്, നഗരസഭയുടെ തീരുമാനത്തിനെതിരെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നിരിക്കുന്നു.